ഞാൻ വക്കീലിനെ കാണാൻ പോയിരുന്നു, DNA ടെസ്റ്റിന്റെ കാര്യം പറയാൻ. അപ്പോഴാ അച്ഛന്റെ കൂടെ അമ്മയുടെ കാര്യവും വിഷയമായത്. എല്ലാം കൂടി വെച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. പിന്നെ എന്റെ ആങ്ങളെ വീട്ടിൽ വന്ന് കുറെ ന്യായങ്ങൾ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചും സംസാരിക്കാന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പോ നല്ല മനസ്സുള്ള രണ്ട് മാന്യരെ കണ്ടു. അവരുമായിട്ട് സംസാരിച്ചു. അപ്പൊ ദേവിക എന്നെ മാറ്റി പുറത്തേക്ക് കൊണ്ടുപോയി. പേടിച്ചിട്ടായിരിക്കും ഇത്രയും കാര്യങ്ങൾ ആങ്ങളെ ഇവിടെ സംഭവിച്ചത്.
ആരുടെ നിന്റെ ആങ്ങള? ഞാൻ നിന്റെ വീട്ടിൽ വന്നതേ നീ നന്നാവുന്നെങ്കിൽ നന്നാവട്ടെന്ന് വെച്ചിട്ടാ, ഉപദേശിക്കാനാ. അച്ഛനെ അന്വേഷിച്ച് നടക്കുന്നു. നീ അച്ഛനെ തിരക്കി ഇവിടെ അല്ല വരേണ്ടത്. അച്ഛനെ കണ്ടുപിടിക്കണമെങ്കിലേ ശരിക്കും അന്വേഷിച്ചാ മതി, കിട്ടും ആളെവിടെയാണെന്ന്.
ഏയ് നന്ദ, നമുക്ക് സമാധാനത്തോടെ കാര്യങ്ങൾ സംസാരിക്കാം.
ആന്റിക്കൊക്കെ സമാധാനിക്കാം. സമാധാനം പോയി കിടക്കുന്നതേ ഞങ്ങൾക്കാ.
നന്ദു വേണ്ട, നമുക്ക് സംസാരിക്കാം.
എന്ത് സംസാരിക്കാൻ? മനുഷ്യന്റെ ക്ഷമ നശിച്ചിരിക്കുക.
കണ്ടില്ലേ മാഡം, എന്നെ 2 ദിവസം കണ്ടപ്പോ ഇവിടുത്തെ ക്ഷമ നശിച്ചു. അപ്പൊ ഇത്രയും കാലം അച്ഛനില്ലാതെ കഴിഞ്ഞ എന്റെ ക്ഷമ എത്രമാത്രം നശിച്ചിരിക്കണം.
നിന്റെ അച്ഛൻ ഇവിടെ ഇരിക്കുന്നെന്ന് ആരടി പറഞ്ഞത്? അച്ഛനെ അന്വേഷിച്ച് വന്നിരിക്കുന്നവള് ആടി എന്റെ അച്ഛൻ.
നന്ദ വേണ്ട വേണ്ട.
സോറി ആന്റി, സോറി അങ്കിളെ, നിങ്ങളുടെ മുന്നിൽ വെച്ച് ബഹളം വെക്കുന്നത് ശരിയല്ല. പക്ഷേ അങ്കിളെ, ഇവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, സിദ്ധാർത്ഥൻ എന്ന ആളല്ലേ ഇവളുടെ അച്ഛനെന്ന്.
അത് സാറ് പറയുന്ന എന്തിനാ? എന്റെ അച്ഛൻ ആരാണെന്ന് ഈ സാറിനറിയോ? എന്ന് സാറ് പറഞ്ഞത് ആരാ എന്റെ അച്ഛൻ?
തനുജ, വെറുതെ ബഹളം ഉണ്ടാക്കരുത് പ്ലീസ്.
എനിക്കും തർക്കിക്കാനും ഒച്ചപ്പാടുണ്ടാക്കാനും അറിയാം. പക്ഷെ ദാ എന്നോട് നല്ല രീതിയിൽ സംസാരിച്ച രണ്ടുപേരാ ഇവര്. ഇവരോട് എനിക്ക് സ്നേഹവും ബഹുമാനവും മാത്രമേ ഉള്ളൂ.
ചന്ദ്രേ, ഇറങ്ങാം, നമുക്ക് പിന്നൊരിക്കൽ വരാം.
ബാലു, ഈ അവസ്ഥയിൽ നമ്മൾ.
വരാനല്ലേ പറഞ്ഞേ?
തനുജ, ഇവരെ വിഷമിപ്പിക്കരുത്. കുട്ടി ഞങ്ങളുടെ കൂടെ വരൂ, ഞങ്ങൾ വീട്ടിലാക്കാം.
വേണ്ട മാഡം, നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ വരുന്നില്ല.
ചന്ദ്ര, ആ കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ നിർബന്ധിക്കുന്നേ?
ആന്റിയുടെ കൂടെ പോയാലും ഇല്ലെങ്കിലും ശരി, ഇവിടെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
നീ ഇരിക്കോ? എന്നാ പിന്നെ ഒന്ന് കാണണമല്ലോ.
നന്ദു, നന്ദു വേണ്ട, ബഹളം വേണ്ട, ഇങ്ങോട്ട് വാ.
കുട്ടി, ഞാനാ വിളിക്കുന്നേ, വരൂ പ്ലീസ്.
മാഡം വിളിക്കുമ്പോൾ എനിക്ക് എതിർക്കാൻ തോന്നുന്നില്ല. ഞാൻ വരാം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.